വിദ്യാസാഗർ ബലിദാന ദിനത്തോടനുബന്ധിച്ച് മുട്ടക്കോഴി വിതരണം നടത്തി. വിദ്യാസാഗർ ബലിദാന ദിനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോന്ന സേവന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ഇപ്രാവശ്യവും 40 യൂണിറ്റ് മുട്ടക്കോഴി വിതരണം നടത്തി. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ പരിമിതി മൂലം വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് ആനുകൂല്യം എത്താറുള്ളൂ. വാർഡ് ഗുണഭോക്തൃ ലിസ്റ്റിൽ ഏറെ പേരുള്ളതുകൊണ്ട് അതിൽ നിന്നും 140 പേർക്ക് വെറ്റിനറി ഡോക്ടർ അപ്രൂവ് ചെയ്ത 40 യൂണിറ്റ് മുട്ടക്കോഴികൾ വിതരണം ചെയ്തു. ഒരു യൂണിറ്റിൽ അഞ്ച് കോഴികളാണ്. വാർഡ് കൺവീനർ മനോജ് പുന്നക്കത്തറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെമ്പർ സഞ്ജയ് ശാർക്കര സ്വാഗതം പറഞ്ഞു.
70 പേര് കിട്ടില്ല എന്നറിഞ്ഞിട്ട് പോലും നമ്മുടെ ആളുകൾ, നമ്മുടെ മെമ്പർമാരെല്ലാവരും ഒരു പത്തെഴുപതോളം പേര് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്കും ഞങ്ങൾ വളരെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഞങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുക. കാരണം നമ്മൾക്ക് ആർക്കും അത് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ക്രൈറ്റീരിയ അത്തരത്തിലുള്ളൊരു സംഭവമാണ് നമ്മളെ സർക്കാരും അല്ലെങ്കിൽ തദ്ദേശ ഇതും ഒക്കെ പഞ്ചായത്തൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന അതിന്റെ ഘടന. അപ്പം അതിൽ നമ്മൾക്ക് വളരെ സങ്കടമുണ്ട്. നമ്മളാളുകൾക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തിന്റെ പേരിലുള്ള ഒരു വിഷമം. ഇപ്രാവശ്യം നമ്മളെ ഈ സാഗരച്ചേട്ടന്റെ ഈ ബലിദാന ദിനത്തിൽ നമ്മളെ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം നമ്മളതൊരു
BJP Kaipamangalam മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സജയബാബു ഉദ്ഘാടനം ചെയ്തു. മഞ്ജുഷ നകുലൻ നന്ദി പറഞ്ഞു. തുടർന്ന് മുന്തിയ ഇനം കോഴികളെ വിതരണം ചെയ്തു.